ലിസി ഇപ്പോൾ മാനസിക നില കൈവിട്ട അവസ്ഥയിലാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. താൻ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ചില്ലറയല്ലെന്ന് ഇപ്പോൾ പറയുന്നതിന് കാരണമുണ്ട്. രണ്ടു മക്കൾക്കും കല്യാണിക്കും സിദ്ധാർത്ഥിനും വളരെയധികം നന്ദി പറയാനും ലിസി മറന്നില്ല. പ്രിയദർശന്റെ അച്ഛനും അമ്മയും മരണപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇരുവരുടെയും വിവാഹമോചനം നടന്നത്. അതും രണ്ടായിരത്തി പതിനാറിൽ. ആരും അറിഞ്ഞിട്ടില്ലാത്ത, എന്നാൽ ആർക്കും ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്ര രീതിയിലുള്ള സംഭവങ്ങളാണ് ലിസി ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. ലിസിയും പ്രിയദർശനും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം പിടിച്ച താരദമ്പതികളാണ്. സിനിമയിൽ ഏറ്റവും കൂടുതൽ വേഷങ്ങൾ നൽകിയ സംവിധായകൻ തന്നെ നായികയെ സ്വന്തമാക്കിയ അപൂർവ പ്രണയ കഥയായിരുന്നു ഇരുവരുടെയും. എന്നാൽ വിവാദങ്ങളിൽ മുങ്ങിയ ഇരുവരുടെയും ദാമ്പത്യ ജീവിതം രണ്ടായിരത്തി പതിനാറിൽ അവസാനിച്ചു. സംവിധായകൻ പ്രിയദർശനുമായുള്ള വിവാഹമോചനത്തിനു ശേഷം ഈ സംഭവങ്ങളെല്ലാം ലിസി ഒരു കുറിപ്പിലൂടെ മാധ്യമങ്ങളെ അറിയിച്ചു. തങ്ങളുടെ വിവാഹമോചനം ഔദ്യോഗികമായി അവസാനിച്ചതായി തുറന്നെഴുതിയ പ്രശസ്ത നടി അതിൽ തനിക്കുള്ള ആശ്വാസം മറച്ചുവെച്ചില്ല. പ്രിയദർശനുമായുള്ള വിവാഹ ജീവിതം പോലെ തന്നെ വിവാഹമോചനം പോലും വളരെ ഭീകരമായിരുന്നു എന്നായിരുന്നു ലിസി പറഞ്ഞത്. ഈ വെളിപ്പെടുത്തൽ ഇരുവരുടെയും ആരാധകരെയും മലയാള സിനിമാ പ്രേക്ഷകരെയും ഒരുപോലെ ഞെട്ടിച്ചു. മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഒത്തുതീർപ്പിനെത്തുന്നതുവരെ കോടതികളിലും പുറത്തും പലപ്പോഴും കടുപ്പം നിറഞ്ഞതും അപരിഷ്കൃതവുമായ പോരാട്ടമായിരുന്നു ഈ വിവാഹമോചനം. ഒരുപക്ഷെ ഞങ്ങളുടെ വിവാഹമോചന നടപടികളുടെ വൃത്തികെട്ട സ്വഭാവം ഞങ്ങളുടെ വിവാഹ ജീവിതത്തിന്റെ അവസ്ഥ എന്തായിരുന്നുവെന്ന് കാണിച്ചു തരും. എന്തായാലും ഇപ്പോൾ എനിക്ക് വലിയ ആശ്വാസം തോന്നുന്നു. ഈ ദീർഘകാല നിയമയുദ്ധം അവസാനിച്ചതിൽ ആശ്വാസം പ്രകടിപ്പിച്ച നടി താൻ അനുഭവിച്ച മാനസികവും നിയമപരവുമായ ബുദ്ധിമുട്ടുകളെ തുറന്നു കാണിച്ചു. പ്രിയദർശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തങ്ങൾ തമ്മിൽ ഇപ്പോഴും സൗഹൃദത്തിലാണ് എന്ന് തെളിയിക്കാൻ ശ്രമിച്ചപ്പോൾ അതൊക്കെ തള്ളിക്കളയുകയായിരുന്നു പ്രശസ്ത നടി. പ്രിയദർശനും താനും തമ്മിൽ ഇന്ന് പരസ്പര ബഹുമാനം പോലും ബാക്കിയില്ലെന്നും ലിസി തന്റെ കുറിപ്പിൽ പറഞ്ഞു. സമീപകാലത്ത് ഹൃതിക് റോഷൻ, സൂസൻ ഖാൻ എന്നിവർ മുതൽ ദിലീപ്, മഞ്ജു വാര്യർ, അടുത്തിടെ അമല പോൾ, വിജയ് എന്നിവർ വരെയുള്ള എല്ലാ സെലിബ്രിറ്റി വിവാഹമോചനങ്ങളും പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനങ്ങളായിരുന്നു. ആ ദമ്പതികൾക്കും അത് വേദനാജനകമായിരുന്നുവെന്ന് എനിക്കുറപ്പുണ്ട്. പക്ഷേ അവരൊക്കെ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നാലും പരസ്പരം ബഹുമാനിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഞങ്ങളുടെ സ്ഥിതി അതായിരുന്നില്ല. സംവിധായകനുമായുള്ള നിയമയുദ്ധത്തെക്കുറിച്ച് ലിസി തന്റെ കുറിപ്പിൽ വെളിപ്പെടുത്തിയത് വളരെ വേദനയോടെയാണ്. എന്നാൽ നേരെ തിരിച്ചായിരുന്നു പ്രിയദർശന്റെ അവസ്ഥ. രണ്ടായിരത്തി പതിനാലിൽ ലിസിയുമായി പിരിയുന്നതിന് ശേഷമുള്ള എല്ലാ അഭിമു രണ്ടായിരത്തി പതിനാറിൽ ലിസിയുമായി പിരിഞ്ഞതിന് ശേഷമുള്ള എല്ലാ അഭിമുഖങ്ങളിലും നടി വളരെ നല്ലൊരു ഭാര്യയും അമ്മയുമാണെന്ന് പ്രിയദർശൻ തുറന്നു സമ്മതിച്ചിരുന്നു. തങ്ങളുടെ വിവാഹ ജീവിതം തകർന്നതിൽ തന്റെ അഹങ്കാരത്തിന് വലിയ പങ്കുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്നാൽ പ്രിയദർശന്റെ ഈ നല്ല വാക്കുകൾ എല്ലാം വെറും അനുരഞ്ജന ശ്രമങ്ങൾ മാത്രമാണെന്ന് സൂചിപ്പിച്ച് തള്ളിക്കളയുകയായിരുന്നു ലിസി. ഈ വിവാഹബന്ധത്തിൽ ഈ വിവാഹബന്ധത്തിൽ താൻ എന്ന വ്യക്തി ഒരിക്കലും ബഹുമാനിക്കപ്പെട്ടിരുന്നില്ല എന്ന് തുറന്നടിച്ചിരുന്നു. വിവാഹമോചന കേസ് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണ തന്നത് മക്കളായ നടി കല്യാണി പ്രിയദർശനും സിദ്ധാർത്ഥ പ്രിയദർശനുമാണെന്ന് വെളിപ്പെടുത്തിയ ലിസി അവരോട് തന്റെ കുറിപ്പിൽ നന്ദി പറയുകയും ചെയ്തു. ഇപ്പോൾ ലിസിയുടെ കുറിപ്പ് വീണ്ടും വൈറലായി മാറുകയാണ്.